വീണ്ടും പലരെയും ഞെട്ടിച്ചുകൊണ്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് മറ്റൊരു കിരീടത്തിൽ കൂടി മുത്തമിട്ടിരിക്കുകയാണ്. Erik ten Hag completely Pep ഗ്വാർഡിയോളയെ out class ചെയ്തു. മാഞ്ചസ്റ്റർ സിറ്റി ആണെങ്കിൽ ഒടുക്കത്തെ കോൺഫിഡൻസിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പൊ അവര് നിലത്തൊന്നുമല്ല നിൽക്കുന്നുണ്ടായിരുന്നത്, അവർ ആകാശത്ത് തന്നെയായിരുന്നു. അവരെ അവിടെ നിന്ന് താഴെ ഇറക്കാൻ എറിക് ടെൻ ഹാഗിന്റെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് സാധിച്ചു. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം തന്നെ ഈ സീസണിൽ അവർ നേരിട്ടുള്ള നെഗറ്റിവിറ്റി അത് ഭീകരമാണ്. പക്ഷെ ഒടുവിൽ എന്താണ് സംഭവിച്ചത്? ക്ലൈമാക്സിൽ അവരെ തേടി എക്സ്റ്റസി എത്തിയിരിക്കുകയാണ്. ഫുട്ബോൾ നമുക്ക് തരുന്ന ഇമോഷൻസ് ഉണ്ടല്ലോ, അത് ചിലപ്പോൾ ഭയങ്കരമായിട്ടുള്ള എക്സ്റ്റസി ആയിരിക്കും, ചിലപ്പോൾ ഭയങ്കരമായിട്ടുള്ള ഫ്രസ്ട്രേഷനും വേദനയും നൊമ്പരമൊക്കെ ആയിരിക്കും. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഫാൻസിന് ഈ ഒരു വിജയം കൊടുക്കുന്ന ആശ്വാസം ഉണ്ടല്ലോ, അത് ചെറുതല്ല. ചില ആളുകളൊക്കെ കരഞ്ഞിട്ടുണ്ടാവും. ഉറ്റ സുഹൃത്തായിട്ടുള്ള എന്നാൽ റൈവൽ ഫാനായിട്ടുള്ള ആളെ വിളിച്ചിട്ട് ഞങ്ങൾ കപ്പടിച്ചടാ എന്ന് പറഞ്ഞിട്ടുള്ള ആളുകളുണ്ടാവും. അതൊക്കെ ഫുട്ബോളിന്റെ ഭാഗമായിട്ടുള്ള സംഭവമാണ്. നല്ല കാലവും മോശം കാലവും അത്തരത്തിലുള്ള സൈക്കിളുകൾ ഫുട്ബോൾ.